കീം പരീക്ഷയിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഒന്നാം റാങ്ക് നേടിയ ആകാശ് വിദ്യാർത്ഥി ജോഷ്വ ജേക്കബ് തോമസിനെ അനുമോദിച്ചു. ആകാശ് കേരള മേധാവി മിഥുൻ രാമചന്ദ്രന്റെ സാന്നിധ്യത്തിൽ കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഇ സുനിൽകുമാർ 2 ലക്ഷം രൂപയുടെ ചെക്ക് ജോഷ്വയ്ക്ക് കൈമാറി. ചിട്ടയായ പഠനവും പരിശീലനവും വിജയത്തിലേക്കുള്ള ചുവടുപടിയാണെന്ന് സുനിൽകുമാർ പറഞ്ഞു. സൈക്ലിസ്റ്റ് ഫായിസ് അലി ചടങ്ങിൽ അതിഥിയായിരുന്നു.
Why is it that when you play a video game or when you do something engaging, you want to discover more of it? Because you find it engaging. You are motivated to finish it. Here, you're just keeping on doing questions again and again and again, with result, without result, with marks, without marks. It doesn't give you much of an opportunity to keep
അക്കാദമിക മികവിൽ ആകാശിന്റെ തുടർച്ചയായ വിജയ പരമ്പരയാണ് ജോഷ്വയുടെ കീം ഒന്നാം റാങ്ക്. ദൃഢനിശ്ചയവും കൃത്യമായ പഠനവും ശരിയായ മാർഗനിർദ്ദേശവുമുണ്ടായാൽ നേട്ടം കൊയ്യാമെന്നതിന്റെ ഉദാഹരണമാണ് ജോഷ്വയുടെ വിജയമെന്ന് മിഥുൻ രാമചന്ദ്രൻ പറഞ്ഞു. കമ്മ്യൂണിക്കേഷൻ മേധാവി വരുൺ സോണി, അക്കാദമിക് ഡയറക്ടർ ആനന്ദ് കുഷ്വാഹ, ബിസിനസ് മേധാവി കെ സംഷീർ തുടങ്ങിയവരും പങ്കെടുത്തു.
Now, it's not